Moongoddess വിഷയത്തിൽ ഇപ്പോൾ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് asvi വന്നേക്കുവാണ്. ആ ഒരു വീഡിയോയിൽ ഫുള്ള് കുറേയധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഫസ്റ്റായിട്ട് കുറേയധികം പേര് പറയുന്നുണ്ട് ഇതിലെനിക്കും പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കെതിരെ നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ഞാനിത് ആദ്യ സമയങ്ങളിൽ ബൊട്ടിക്ക് ആ ഒരു പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേയധികം പേര് ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ പ്രൊമോഷന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം. ഞാൻ പ്രൊമോഷന് വേണ്ടി ചെയ്യാറുണ്ട്, പൈസയ്ക്ക് വേണ്ടി തന്നെ ചെയ്യാറുണ്ട്. എന്നെ അടുത്ത വീഡിയോസ് ചെയ്യാൻ വേണ്ടിയുള്ള പൈസയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്ന ഓരോ പ്രൊമോഷനോ കാര്യങ്ങളൊന്നും പൈസ ഒന്നും വാങ്ങാതെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം asvi ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ഇത് തന്നെ മൂൺ ഗോഡസിൻ്റെ കാര്യമാണെങ്കിൽ അവരുമായിട്ട് ഉള്ള ആ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ ഞാൻ പൈസയൊന്നും വാങ്ങാതെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം അവർ പറയുന്നുണ്ട്. അവർക്ക് കിട്ടിയൊരു നല്ല ക്വാളിറ്റിയാണ് പ്രോഡക്റ്റാണ്, അതിനെക്കുറിച്ചാണ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറേയധികം പേര് പറഞ്ഞിട്ടുണ്ട് ഞാനും ഇതിൽ പങ്കാണ് എന്നുള്ളൊരു കാര്യം. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഞാനതിൽ പങ്ക് ഒന്നും തന്നെയല്ല. എനിക്ക് അവരുമായിട്ട് പേഴ്സണലി അറിയാം. അതിനുശേഷം നല്ലൊരു അടുപ്പമുണ്ട് എന്നുള്ളവരാണ് എനിക്ക് കിട്ടിയ പ്രോഡക്റ്റെല്ലാം ക്വാളിറ്റി ഉള്ളതാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും asvi ആയിട്ടൊരു വീഡിയോയിൽ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ മൂൺ ഗോഡസ് അവരുടെ ആ ഒരു പ്രോഡക്റ്റിനെ ഒന്നും താഴ്ത്തോ അല്ലെങ്കിൽ അവർക്ക് നെഗറ്റീവായിട്ടുള്ള രീതിയിലൊന്നും പറയുന്നില്ല. ആ ഒരു വീഡിയോയിൽ തൻ്റെ ന്യായം പറയാൻ വേണ്ടി മാത്രമാണ് വീഡിയോ ഇട്ടത് എന്നുള്ളൊരു രീതിയിലാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതും മെയിനായിട്ടുള്ള ചാനലിൽ ഇട്ടിട്ടില്ല, അതിനാണ് 1 മില്യണോളം ഫോളോവേഴ്സ് ഉള്ളത്. അതിനകത്ത് ഇടാതെ വേറെ അടുത്തൊരു ചാനലിൽ asvi vlogs എന്ന് പറഞ്ഞ ഒരു ചാനലാണ് ഇട്ടേക്കുന്നത്. അതെന്തുകൊണ്ട് എന്ന് പറഞ്ഞ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കണമെങ്കിൽ ആ ഒരു ചാനൽ ഇട്ടൂടെ, അപ്പം തന്നെ നിങ്ങൾ എന്താണ് അവരെ സപ്പോർട്ട് ചെയ്യണോ എന്നൊക്കെ രീതിയിൽ ഇവർക്കെതിരെ ഈ ഒരു വീഡിയോ ഇട്ടതിന് താഴെ വന്നും കമൻസ് ഇടുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ ഒഴിഞ്ഞു പോകാനൊന്നും പറ്റത്തില്ല, നിങ്ങളുടെ വാക്ക് കേട്ടിട്ടാണ് ആൾക്കാർ സാധനങ്ങൾ വാങ്ങാൻ പോയതും നിങ്ങൾക്കും ഇതിൽ നിന്നും പൈസ കിട്ടുന്നുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റ് ചിലരാണെങ്കിൽ ഈ ഒരു 2 വർഷം മുമ്പേ ഈ ഒരു ഇഷ്യൂ ഒക്കെ നടക്കുമ്പോഴും ഈ കഴിഞ്ഞ ഓണ സമയത്തൊക്കെ ഇവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള രീതിയിൽ ഇവരെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടു എന്നും ആൾക്കാർ പറയുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു പങ്ക് അസ്വിയും കിട്ടുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്, കമൻറ്റ് ബോക്സിൽ പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ളതും മറക്കാതെ കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.